എന്താ പറയാനുള്ളെന്ന് വെച്ചാ പറയൂ.
അല്ലേ, കുട്ടി അമേരിക്കയിൽ ജനിച്ചു വളർന്നതാ. ഇതൊരു തനി നാട്ടിൻപുറ. ഇവിടെ നാട്ടുകാരെ പേടിക്കണം.
അതെന്തിനാ അത്ര ഭയങ്കരന്മാരാ?
അതെ, നമ്മുടെ മനസ്സിൽ ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ നാട്ടുകാർ അതൊക്കെ പറഞ്ഞുണ്ടാക്കും.
ഓ,
ഉവ്വ്, ഞാനൊരു പുരുഷനാ, എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയാലും ഇത്രേ വരാൻ പോണുള്ളൂ. കുട്ടിക്ക് അങ്ങനെയല്ല, ഒരു ചീത്തപ്പേരുണ്ടായാല് ജീവിതകാലം മുഴുവൻ അതൊരു കളങ്കാവും.
ഇങ്ങനെയൊക്കെ പറയാനിപ്പോ എന്താ ഉണ്ടായേ?
കുട്ടി ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ പറഞ്ഞത് ശരിയല്ല. അവിടെ ഗോപാലനൊക്കെ അത് തന്നെ പറഞ്ഞെന്നെ കളിയാക്കണു.
കളിയാക്ക്?
ആ,
എന്തു പറഞ്ഞു? പറയൂ.
നമ്മൾ തമ്മിൽ അടുപ്പാണെന്ന്.
അടുപ്പത്തിലാണല്ലോ അല്ലേ?
അതെ, അവര് പറയണത് കുട്ടിക്കെന്നോട് ഇഷ്ടാണെന്നാ. എന്നുവെച്ചാ
പ്രേമം അല്ലേ? അവർക്കത് എത്ര പെട്ടെന്ന് മനസ്സിലായി. എന്താ നമുക്കത് മനസ്സിലാവാത്തെ? ഒരു പെൺകുട്ടി ഒരാളെ ഇഷ്ടപ്പെടുന്നത് ലോകത്തെ ആദ്യത്തെ സംഭവ. എനിക്കിഷ്ടാണ്. ഈ ലോകത്ത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നിങ്ങളെയാണ്.
കുട്ടി എന്തായി പറയണേ? എനിക്ക് മനസ്സിലാവണില്ല. തമാശയാണോ അല്ലെങ്കിൽ
സത്യം. Really I love you.
എന്ത് വിവരമില്ലായ്മയാണ് ഈ കുട്ടി?
ഇതുപോലെ ഞാനൊരാളെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ കണ്ടുമുട്ടിയിട്ടുമില്ല. ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുണ്ട് എനിക്ക്. ആരുമില്ല എനിക്ക്.
ഞാൻ പറയണത് കുട്ടി ഇങ്ങനെയൊക്കെ.
പ്ലീസ്, എങ്ങനെയാ പറഞ്ഞു മനസ്സിലാക്കേണ്ടെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടം നിങ്ങള്.
സുധാര, എന്താടാ നിനക്ക് പറ്റിയത്?
ഒന്നുമില്ല ഒന്നുമില്ല.
വാലുമ്പ് തീ പിടിച്ച പോലെ. എന്താടാ ചോറും കൊണ്ടില്ല, വയറ്റിലെരിച്ചിലുണ്ടോ?
അതെ, വയറ്റെരിച്ചിലുണ്ട്.
എന്നാലേ ഇത്തിരി മല്ലി എടുത്ത് കടിച്ച് ചവച്ചില്ല.
ഒന്ന് മിണ്ടാണ്ടിരിക്കോ തള്ളേ നിങ്ങള്? അതോ എന്താരാണ്ട് പറഞ്ഞ പോലെ ഒരു സ്വൈര്യം തല്ലച്ച.